ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുകയാണല്ലോ അല്ലേ? നമുക്ക് വെണ്ടയ്ക്ക കൊണ്ട് നല്ലൊരു കിച്ചടി ഉണ്ടാക്കാം. നമുക്ക് സദ്യക്കൊക്കെ വിളമ്പാൻ പറ്റിയ നല്ല അടിപൊളിയൊരു കിച്ചടി കേട്ടോ. അപ്പോൾ അതായത് വീട്ടിലുണ്ടായ വെണ്ടയ്ക്കാണ് കേട്ടോ. ഇതിൽ നിന്ന് എടുത്താണ് നമ്മൾ കിച്ചടി ഉണ്ടാക്കുന്നത്. 4 വെണ്ടയ്ക്ക ഞാനിവിടെ എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം ഞാൻ നേരത്തെ ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഈ നമുക്കിതൊന്ന് നന്നായിട്ട് വാഷ് ചെയ്ത് ആ വെള്ളമൊക്കെ തുടച്ച് കളഞ്ഞിട്ട് ഇതാ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. വലിയ നല്ല വണ്ണമുള്ള വെണ്ടയ്ക്ക ആയിരുന്നുകൊണ്ട് തന്നെ ഞാനൊന്ന് നെടുകെ പിളർന്നിട്ട് പിന്നെ ഇതാ ഇതുപോലെ ഒരല്പം കനത്തിൽ കട്ട് ചെയ്തെടുത്താണ് കേട്ടോ. പിന്നെ എടുത്തിട്ടുള്ളത് 2 വലിയ പച്ചമുളകാണ്. ഈ പച്ചമുളകിന് എരിവ് കുറവാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു മീഡിയം സൈസ് സവോള, സവോളയുടെ പകുതിയാണ് ഇത് ഇതുപോലെ കട്ട് ചെയ്തത്. അപ്പോൾ ഇതെല്ലാം നമ്മളിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പിന് വേണ്ട ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് 1.5 കപ്പ് തേങ്ങയുണ്ട്, കുറച്ച് ഒരു 6-7 എണ്ണമുണ്ട് കാന്താരി മുളക്, പിന്നെ ഒരല്പം നല്ല ജീരകം, അതായത് ചെറിയ ജീരകം. അതുകൂടെ നമ്മൾ നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. ഇതൊഴിച്ചിട്ട് നമ്മുടെ ഈ വെണ്ടയ്ക്ക ഒന്ന് ഫ്രൈ ആക്കിയെടുക്കണം. വെണ്ടയ്ക്ക നല്ലതുപോലെ ഫ്രൈ ആക്കിയെടുക്കണം. ഒരു ലൈറ്റ് ബ്രൗൺ ആകുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്കിതിലിട്ടിട്ട് വെണ്ടയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് നിരത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. വെണ്ടയ്ക്ക അതിലേക്ക് ചേർത്ത ഉടനെ തന്നെ ഞാൻ സ്പാച്ചുല വെച്ചിട്ട് ഇളക്കിയിട്ടില്ല. ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇളക്കി കൊടുത്തത്. അല്ലെങ്കിൽ ചിലപ്പം വെണ്ടയ്ക്ക പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. മെല്ലെ മെല്ലെ ഇത് പൊട്ടിപ്പോകാതെ നമുക്ക് ഇളക്കി കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും നല്ലൊരു കിച്ചടിയാണ് കേട്ടോ. നമുക്ക് ഓണസദ്യക്കൊക്കെ വിളമ്പാനായിട്ട്, അല്ലാതെ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ലൊരു വളരെ ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് കേട്ടോ എനിക്കിത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടിങ്ങനെ ഇളക്കി കൊടുക്കാം. കളർ ചെറുതായി ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഒരു നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ലൈറ്റ് ബ്രൗൺ ആകണം, അതുവരെ നമുക്കിങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കാം. എനിക്ക് തോന്നുന്നു ഈ വെണ്ടയ്ക്ക ഇനത്തിലൊരു നല്ല ആണെന്ന് എനിക്ക് തോന്നുന്നില്ല, ഒരത്ര നല്ലതായിട്ട്. കാരണം പെട്ടെന്ന് ഇതങ്ങ് മൂത്ത് പോകും. നമ്മൾ ഇപ്പം തന്നെ അത്ര വലിപ്പമല്ലേ ഉണ്ടായിരുന്നുള്ളൂ, പെട്ടെന്ന് ഇതങ്ങ് മൂത്ത് പോകാറുണ്ട്. സാധാരണ നമ്മുടെ മറ്റേ സാധാരണ വെണ്ടയ്ക്കയൊക്കെ മൂക്കുന്നതിനേക്കാളും പെട്ടെന്ന് ഇതങ്ങ് മൂത്ത് പോകും. പെട്ടെന്ന് നമ്മൾ പൊട്ടിച്ചെടുക്കണം, അല്ലെങ്കിൽ ഒരുവിധം നാര് പോലെ അങ്ങോട്ടായിട്ടുണ്ടാവും. നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് സവോളയും പച്ചമുളകും വേണമെങ്കിലും ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പച്ചമുളകും അല്ലെങ്കിൽ പച്ചമുളകിൻ്റെ അരിയും സവോളയൊക്കെ കരിഞ്ഞു പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ വേറെ വേറെ ഇത് ഫ്രൈ ആക്കി എടുക്കുന്നത് കേട്ടോ. സെപ്പറേറ്റായിട്ട് നമ്മളിങ്ങനെ ഫ്രൈ ആക്കി എടുത്താൽ പിന്നെ പേടിക്കണ്ടല്ലോ. അതുകൊണ്ട് അല്പം സമയം എടുത്തിട്ട് തന്നെ ഞാനിത് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്.
അത് ഒരുവിധം ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അത് ഏകദേശം ഒന്ന് ആയി വന്നിട്ടുണ്ട്. ഒരല്പസമയം കൂടി നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലായിരുന്നു ഇതുവരെ വെച്ചിട്ടുണ്ടത്. ഇപ്പം ഞാൻ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതാ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനിയും നമ്മളിതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. ഇനി നമുക്കിങ്ങോട്ട് ഈ വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇതിൽ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ. ഇത് ഫുള്ളായിട്ട് നമുക്കിങ്ങോട്ട് കോരിയിട്ട് ഈ ഓയിലിലേക്ക്, വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമുക്ക് സവോളയും പച്ചമുളകും ഇട്ടിട്ട് വഴറ്റിയെടുക്കാം. അത് നല്ലതുപോലെ ഇതുപോലെ ഫ്രൈ ആക്കിയെടുക്കണം. ഇതിലേക്ക് സവോളയും പച്ചമുളകും കൂടെ ഒരുമിച്ച് തന്നെ ചേർത്ത് കൊടുക്കാം. അതും ഇതുപോലെ ചേർക്കുന്ന സമയത്ത് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുക. പക്ഷേ മീഡിയം ഫ്ലെയിമിലൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ കൂടെ തന്നെ നിന്നിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോയിട്ടുണ്ടാവും. പിന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇതിന്ന് വെള്ളം ഇറങ്ങും പോലെ എനിക്ക് തോന്നുന്നു. അപ്പം ഞാൻ മീഡിയം ഫ്ലെയിമിൽ തന്നെ കേട്ടോ വെച്ച് കൊടുക്കുക. കൂടെ നിന്നതുപോലെ ഇളക്കി കൊടുക്കും. പിന്നെ ഇതിലേക്ക് 2 കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാണ്. അതും ഇവിടെ ഏകദേശം ഒന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. ഒരല്പം കൂടി നമുക്ക് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് സവോളയും പച്ചമുളകും ഒക്കെ എല്ലാം നല്ലതുപോലെ ഫ്രൈ ആയി വരട്ടെ. ഇളക്കി കൊടുക്കുന്നത് ശരിയായിട്ടുണ്ടെങ്കിൽ ചിലതൊക്കെ കൊണ്ട് കരിഞ്ഞു പോവുകയും ചെയ്യും, മറ്റു ചിലത് ഫ്രൈ ആകാതെ കിടക്കും. അപ്പോൾ അത് രണ്ടായാലും വിഷയം തന്നെയാണ്. അപ്പോൾ അത് ഏകദേശം ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോരിയെടുക്കാം. ഇനി നമ്മൾ ഇത് ഫുള്ളായിട്ട് കോരിയെടുക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ പിന്നെ കരിഞ്ഞു പോകും. എണ്ണ തിളച്ച് കിടക്കുകയാണല്ലോ. അപ്പം ഫ്ലെയിം നമ്മൾ കുറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് ഈ ഒരു പരുവത്തിൽ തന്നെ കോരിയെടുത്ത് തുടങ്ങാം. അപ്പോൾ ഇതാ ഇങ്ങനെ ഞാനത് കോരിയെടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇവിടെ കോരിയെടുത്ത് കഴിഞ്ഞു. ഇനി ഈ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമുക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വറ്റൽമുളക് ഒരു 2-3 എണ്ണം കട്ട് ചെയ്ത് അതങ്ങ് ചേർത്ത് കൊടുത്തു. അല്പം കറിവേപ്പിലയെ കൂടെ ചേർത്തു. അല്പമല്ല, ഞാൻ കറിവേപ്പില കുറച്ച് അധികം ചേർക്കും കേട്ടോ. കറിവേപ്പില ഇഷ്ടമാണെന്നുള്ളവർക്ക് അധികം നമ്മുടെ വീട്ടിലൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുന്നുണ്ടാവില്ലേ, അധികം കറിവേപ്പില ചേർക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. വീട്ടിലുള്ളത് കൊണ്ടാണ്, നമ്മൾ പുറത്തുനിന്ന് വാങ്ങാൻ ഒരുപാട് ചേർക്കില്ല, പുറത്തുനിന്ന് വാങ്ങാറില്ല.
അപ്പോൾ ദേ ഇവിടെ നമ്മുടെ ഈ വറവൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിൽ നിന്നൊരല്പം ഞാൻ കോരി വയ്ക്കുകയാണ്. ലാസ്റ്റ് എനിക്ക് ഈ കിച്ചടിയുടെ മുകളിലേക്കൊന്ന് തൂവി കൊടുക്കാനായിട്ടാണ്. നമ്മൾ വീട്ടിൽ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കോരി വെക്കണമെന്നില്ല കേട്ടോ. ഇതിപ്പം ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി ചെയ്തതാണ് ഞാനത്. ഇനി നമ്മൾ അരച്ച് കൊണ്ടുവന്നിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യാം. ഈ അരപ്പിൻ്റെ പച്ച ചുവയൊക്കെ നന്നായിട്ട് പോകണം. നമ്മുടെ ജീരകം, പച്ച കാന്താരി മുളക് ഇതിൻ്റെയൊക്കെ പച്ച ചുവ എന്തായാലും ഉണ്ടാവും. അപ്പോൾ നല്ലതുപോലെ അത് മണമൊക്കെ മാറി നമ്മുടെ ഈ അരപ്പ് നന്നായിട്ടൊന്ന് വറ്റി വരണം. അരപ്പിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി. അപ്പം നമ്മുടെ കിച്ചടി പുറത്തിരുന്നാൽ ഒരു 3-4 ദിവസമൊന്നും കേട് വരില്ല. പിന്നെ പെട്ടെന്ന് നമുക്ക് അപ്പോഴത്തേക്ക് മാത്രം ചെയ്യുകയാണെന്ന സമയത്താണെങ്കിൽ നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ ഈ അരപ്പ് ചൂടാക്കേണ്ട ആവശ്യമില്ല. തൈരിലേക്ക് ഡയറക്റ്റ് നമുക്ക് ഈ അരപ്പ് ചേർത്തും ചെയ്യാറുണ്ട്. ബാക്കിയെല്ലാം നമ്മൾ നേരത്തെ വെണ്ടയ്ക്കയും സവോളയൊക്കെ പച്ചമുളകൊക്കെ ഫ്രൈ ആക്കിയില്ലേ, അത് ഈ അരപ്പ് തൈരിലേക്ക് കലക്കിയിട്ട് ഫ്രൈ ചെയ്ത് വെച്ച വെണ്ടയ്ക്കയും സവോളയും ചേർത്ത് അങ്ങനെയും നമുക്ക് ഉപയോഗിക്കാം. ഇതിപ്പോൾ എനിക്കൊരു 3-4 ദിവസത്തേക്കെങ്കിലും ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അത് മാത്രമല്ല, ഇങ്ങനെ ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഈ ഒരു രീതിയിലുള്ളത് നിങ്ങൾ കൂടി ഷെയർ ചെയ്യുകയാണ്. ഇപ്പോൾ കണ്ടോ, നമ്മുടെ ഈ അരപ്പിലുള്ള വെള്ളമയം എല്ലാം നന്നായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കിച്ചടി ഒരിക്കലും കേട് വരില്ല. ഇനി ഇതിലേക്ക് നല്ല കട്ടി തൈര് ഒരു ഫോർക്ക് കൊണ്ടൊന്ന് ഉടച്ചെടുത്തിട്ടുള്ളതാണ്, അതങ്ങ് ചേർത്ത് കൊടുത്തു. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യാം. ആ അരപ്പ് നന്നായിട്ട് വറ്റിച്ചെടുത്തത് കൊണ്ട് തന്നെ നമ്മുടെ കിച്ചടി നല്ല കട്ടിക്കിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ച് ഈ തൈര് ഒഴിക്കുമ്പോൾ തന്നെ കുറച്ചൊന്ന് ലൂസാകുമല്ലോ. അതൊരു പരിധി വരെ നമുക്ക് ആ ലൂസാകുന്ന ഒന്ന് നിയന്ത്രിക്കാൻ പറ്റും. ഈ അരപ്പ് നന്നായിട്ടൊന്ന് വെള്ളം വറ്റിച്ചെടുക്കുമ്പോൾ. ഈ തൈരൊഴിച്ച് നല്ലോണം ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച വെണ്ടയ്ക്കയും സവോളയും പച്ചമുളകും ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുകയാണ്. ഇനി ഒരു 2 മിനിറ്റ് മതി, അതിൽ കൂടുതൽ വെക്കണ്ട. തൈരായതുകൊണ്ട് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പോട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുകയാണ്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി ഉപ്പൊക്കെ കറക്റ്റാണെന്ന് നോക്കാം. അല്പം ഉപ്പിൻ്റെ കുറവുണ്ട്. ഉപ്പ് ചേർത്ത സമയത്ത് തന്നെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. പിന്നെ കുറേശ്ശെ ചേർത്താൽ മതിയല്ലോ, കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. തൈര് ചേർക്കുന്നതുകൊണ്ട് തന്നെ ഉപ്പ് നന്നായിട്ട് ചേർത്താലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 2 സെക്കൻഡ് അടച്ചു വെച്ചു.
വീണ്ടും തുറന്ന് നോക്കിയിട്ടുണ്ട്. ഒരുപാട് സമയം അടച്ച് വെക്കരുത്, ആ ചൂട് കൊണ്ട് തന്നെ ചിലപ്പോൾ പിരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ടാവും. അപ്പോൾ അതേ ഒന്നുകൂടെ നമ്മുടെ കിച്ചടി കട്ടിയായിട്ടുണ്ട്. ഈ ഒരു രീതിയിലിരിക്കുമ്പോഴാണ് ഒരല്പം കൂടെ കട്ടിയാവും കേട്ടോ. ഇറക്കി വെക്കുന്ന സമയത്ത് തണുത്ത് കഴിയുമ്പോൾ നമ്മൾ ഇലയിലൊക്കെ വിളമ്പുമ്പോൾ അപ്പം നല്ല കറക്റ്റായിട്ടുണ്ടാവും. അപ്പോൾ അതേ നമ്മുടെ സൂപ്പർ ടേസ്റ്റിൽ കിച്ചടി റെഡിയായിട്ടുണ്ട്. Thank you.